ഹായ്, എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ആനൂട്ട്, വടക്കുന്നാഥനിലെ ആനൂട്ട് കാണാൻ.
ഹായ്, സ്വാഗതം.
അപ്പൊ ആനൂട്ടിന്റെ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് കടക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ പെരുമ്പലാവിലത്തെ നമ്മുടെ സ്വന്തം കാവേരിനെ കാണാൻ.
കാവേരിനെ കാണാൻ.
പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്കത് കാണാൻ പറ്റി.
അതിനെ കാണാൻ പറ്റി. ഈ കാണുന്ന വണ്ടിയായിട്ടില്ലേ പെരുമ്പിലാവ് അനൗൺസ് കാവേരി. ഈ ആനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. അതിന്റെ ബാക്കിലൊരു ആനയുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഇതോടെ തൃശ്ശൂർ ടൗണിൽ ആനൂട്ടായിരുന്നു. ഒരുപാട് ആനകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ കുറെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, കുറെ ആനകളൊക്കെ പോയി. അപ്പോൾ നമ്മുടെ കാവേരിയിൽ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. എന്താ പാപ്പന്റെ പേര്? ഏ ഇതാണ് കാവേരി. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. കാണാൻ പറ്റില്ലേ? കാവേരിനെ കൊണ്ട് ഒരു പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് ബാക്കിയിട്ട് കാണാൻ വേണ്ടിട്ട്. എത്ര ഫേമസ് ആനയാണത്. ബ്രദർ, ഹലോ ബ്രദർ, ഹായ് കാണിച്ച. ഈ കാണുന്ന വണ്ടികളൊക്കെ ലോറികളൊക്കെ ആനേനെ കൊടുത്തിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. ഈ ബാക്കിലുള്ള ആനയുടെ പേര് ചോദിച്ചോട്ടെ. ഇതാണ് കേട്ടോ വൈലശ്ശേരി അർജുനൻ. ആ ഒരു വണ്ടിയാണ് സൈഡിൽ നേരത്തെ വീഡിയോ. ആനൂട്ടാണ് കേട്ടോ. ആനൂട്ട് തൃശ്ശൂർപുരത്തിന് അതേപോലെ ജനങ്ങളാണ് ഈ ആനൂട്ട് കാണാൻ വന്നിട്ടുള്ളത്. ദേ അർജുനെ കേട്ടിരുന്നു, വയലശ്ശേരി അർജുൻ കേട്ടവൻ. ആനനെ ലോറിയിൽ കയറ്റുന്നത് ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ.
എന്ത്?
ഇത് കാണുന്ന ആനയുടെ പേരും ബോട്ടി എന്നാണ് കേട്ടോ. ഓരോ ആനകളുടെ പേരും ആ കൊടുത്തിട്ടുള്ള ലോറിയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലും എഴുതി വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ചെളി കാരണം എനിക്ക് എടുക്കാൻ പറ്റണില്ല. ഇതേ ഒരുപാട് ട്രക്കുകൾ, അതായത് ലോറികളുണ്ട്. ആനകളുടെ പേരിനൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. തൃശ്ശൂർ പൂരത്തിന്റെ തിരക്കാട്ടോ ഈ ആനകളെ കാണാൻ വന്നിട്ടുള്ളത്. കളറുള്ള ലോറിയിലുള്ള ആനയുടെ പേര് ശിവൻ എന്നാണ് കേട്ടോ.
ഞാൻ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഓരോ വണ്ടിയുള്ള മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുത്ത് ചോദിക്കുന്നുണ്ട് അയാളത്തെ ഡ്രൈവർ ഡ്രൈവർമാരോട്. അപ്പോൾ ഇതിൻ്റെ പേര് ശിവൻ എന്നാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ പല പേര് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പേര് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ പേര് ശിവൻ എന്നാണ് കേട്ടോ. എൻ്റെ തൊട്ടപ്പുറത്തൊരു ആനയുടെ ചോദിച്ചോട്ടെ. ഓറഞ്ച് കളറുള്ള ലോറിയിലുള്ള ആനയുടെ പേര് പാർവതി എന്നാണ് കേട്ടോ. അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കാരണം ഓരോ ലോറിയുടെ മുന്നിൽ ആനകളുടെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ റെന്റിനെടുത്ത വണ്ടിയായിരിക്കാം, ചിലതിൻ്റെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഏത് ലോറിയിലുള്ള ആന വെച്ചാൽ ആനയുടെ പേര് കറക്റ്റ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എടുത്ത് ചോദിച്ച ശേഷം ഞാൻ പറയണത്. ഈ അടുത്ത് കേട്ട് കാശിനായാലും കാണാനില്ല. ഞങ്ങൾ വരാൻ ലേറ്റായി, കാരണം ഇവിടേക്ക് കയറാൻ പറ്റില്ല, ഭയങ്കര ട്രാഫിക് ആയിരുന്നു. ഈ ലോറിയുടെ ബാക്കിൽ ആരുടെ പേരെന്താ? പേര് പേര്
ഇല്ലില്ല, ഇതിന് ഫ്രണ്ടിലാ.
അല്ലേ? പേര് അത് പേര് പറയാം. ആരുടെ പേര്?
ആര്?
ആരുടെ പേര്?
ആ, ഹരിപ്പാടത്ത്.
എന്താ പേര്? അപ്പു അല്ലേ? ഹരിപ്പാട് അപ്പു അല്ലേ? ഓക്കെ, ഹരിപ്പാട് ആലപ്പുഴ ഹരിപ്പാട് അല്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ. ഞാൻ ചെറിയ ബ്ലോഗറാണ്, ചോദിച്ചേട്ടാ. അത് ഹായ് പറഞ്ഞ. ഏ ഹരിപ്പാട് അപ്പോടെ ബാക്കിൽ നിൽക്കണത്. കാരണം ഓരോ വണ്ടിക്കാരും പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്. ചില വണ്ടി എല്ലാ വണ്ടിയും ഫ്രണ്ടിൽ ആരുടെ പേര് എഴുതിച്ചിട്ട്. ഇപ്പൊ ചില വണ്ടികളിൽ എഴുതി വെച്ചിട്ട് ആരുടെ പേര് തെറ്റാണ്. കാരണം വെച്ചാൽ ചിലപ്പോൾ ഹയറിങ്ങിനടുത്ത വണ്ടിയാവും. ഇത് ഓരോ ഓണർമാരുടെ വണ്ടിയായിരിക്കും ഇത്. അതുകൊണ്ട് ഇതിൽ പേര് എഴുതിച്ചിട്ട് അപ്പു, അവർ കാവേരിയുടെ എഴുതി വെച്ചിട്ടുണ്ട്. തൃശ്ശൂർപൂരം നടക്കണ അതേ സ്ഥലത്താണ് കേട്ടോ ഈ ട്രക്ക് ഈ ലോറികളൊക്കെ വന്ന് കിടക്കുന്നത്, ആനയൂട്ടിന് വന്നിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ തൃശ്ശൂർപൂരത്തിന് തൃശ്ശൂർപൂരത്തിൻ്റെ അത്ര തിരക്കില്ലെങ്കിലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തിരക്ക് ഇന്ന് ഈ മൈതാനത്തുണ്ട്. ഞങ്ങൾക്ക് രാവിലെ വന്നിട്ട് കയറാൻ പറ്റിയില്ല, അത്രയും തിരക്കായിരുന്നു. ഇപ്പോഴൊന്നും വണ്ടി ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്, ആനൂട്ട് കാണാൻ പറ്റിയില്ല, കാരണം വണ്ടികൾ കയറ്റി വിട്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ചെമ്പുക്കാവ് വിജയകണ്ണൻ. ഓരോരുത്തരുടെ പേര് ഞാൻ പാപ്പന്മാരുടെ അടുത്ത് പോയി ചോദിക്കും. ചില വണ്ടികളിൽ നേരത്തെ പറഞ്ഞ എഴുതി വെച്ചത് പേര് അത് ആനയുടെ അല്ല, ചിലതിൽ കറക്റ്റാണ്, അത് ആനയുടെ പേര് എഴുതിയിട്ടുണ്ടാവും. ഈ മുന്നിൽ കാണുന്ന ആനയുടെ പേര് മഹാദേവൻ എന്നാണ് കേട്ടോ. അവനെ കൊടുന്നിട്ടുള്ള ലോറിയാണ് ഈ കാണുന്നത്. ഇത് തൃശ്ശൂർ റൗണ്ടിൽ കമ്പ്യൂട്ടർ പോക്കെ കണ്ടില്ലേ, വണ്ടികളൊക്കെ ജാമയൊക്കെ കണ്ടില്ലേ. പിന്നെ അടുത്ത് അവൻ്റെ പേര് ഇത് പോയി ചോദിക്കട്ടെ. ഇവിടെ ആനക്കിത് ഭക്ഷണം കൊടുക്കണ്ട ആനൂട്ട്, ഇതിന് ധൈര്യം വേണ്ട പോയി കൊടുക്കണമെങ്കിൽ. കുഴപ്പമില്ലാത്തതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ലാത്തതാണ്.
ഞാൻ അപ്പുറത്ത് രണ്ടുണ്ട്, അവരുടെ പേര് വെച്ച് ചോദിക്കണം. എൻ്റെ പേരാട്ടോ ഗോപിക്കണ്ണൻ. ഈ ആനയുടെ പേര് ഗോപിക്കണ്ണൻ എന്നാണ് കേട്ടോ. പേര് വിജയ് എന്നാണ് കേട്ടോ. ശ്രീ ശ്രീകൃഷ്ണപുരം വിജയ്. വില കുറഞ്ഞ ലോറിയാണിത്. ശ്രീ ശ്രീകൃഷ്ണപുരം വിജയനെ പറഞ്ഞ വണ്ടിയാണ് ഈ കാണുന്നത്. ആനദി റൈറ്റ് സൈഡിൽ നിൽക്കുന്നു. പോയി തുടങ്ങിട്ടോ. നമുക്ക് ഞങ്ങൾക്ക് ബാക്കിയുണ്ട്, കുറച്ച് കാണാൻ പറ്റി. രാവിലെ മുതൽ കയറാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അത്ര തിരക്കായിരുന്നു. ഈ നിൽക്കുന്നവൻ അമ്പാടി മാധവൻകുട്ടിയാണ് കേട്ടോ. ഒരുപാട് ആനകൾ പോയി, ഞങ്ങൾക്ക് കുറച്ച് കാണാൻ പറ്റില്ല. പറഞ്ഞില്ല ലേറ്റായിട്ട് എത്തിയത്, ഇവിടെ വണ്ടി കയറ്റി വിട്ടായിരുന്നില്ല, അത്ര ഫുള്ളായിരുന്നു. ഞങ്ങളങ്ങനെ ആനനെ കണ്ടു, ആനോട്ട് കാണാൻ പറ്റില്ല.
ആ ആ
അപ്പം ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ. അപ്പോൾ ആനപ്രേമികളായതുകൊണ്ടാണ് നമ്മൾ ആന കാണാൻ. പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ തൃശ്ശൂർ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കേസാണ്. എന്ന് മാത്രമല്ല, തൃശ്ശൂർ പൂരം നടക്കുന്ന അതേ സ്ഥലത്താണ് കേട്ടോ ഈ ഇന്നത്തെ ഈ ആനൂട്ട്. തൃശ്ശൂർ റൗണ്ട് എന്ന് പറയും, തേക്കിൻകാട് മൈതാനം അല്ലേ
ആ അമ്പലത്തിന്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു ആനൂട്ടിന്റെ ഉള്ളതുണ്ടാവുന്നത്.
ആനൂട്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച ആനനെ നമുക്ക് കാണാൻ, വിചാരിച്ച ആനനെ കാണാൻ പറ്റി, കാവേരിനെ കാണാൻ പറ്റി.
ആ, അപ്പൊ ആനകളൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ കൂടി അവസാനിപ്പിക്കുകയാണ്. ബാക്കി പറയുന്നൊക്കെ
ആ അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.
അത് ടാറ്റാ, ബൈ.